നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. 2026-ൽ കേരളത്തിൽ സർക്കാർ രൂപീകരിക്കാനാണ് ബിജെപി മത്സരിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. സ്കൂളുകളിൽ പാദപൂജ, ബാലാവകാശ കമ്മീഷനും വിദ്യാഭ്യാസ വകുപ്പും ഇടപെടുന്നു. ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലുള്ളവർക്ക് വേണ്ടിയെന്ന് റിൻസി മുംതാസ്. palakkad ചിറ്റൂരിൽ കാർ പൊട്ടിത്തെറിച്ചുള്ള അപകടം, ചികിത്സയിലായിരുന്ന രണ്ട് കുട്ടികൾ മരിച്ചു. വാർത്തകൾ വിശദമായി. 2026-ൽ കേരളത്തിൽ സർക്കാർ ഉണ്ടാക്കാനാണ് ബിജെപി മത്സരിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. 2026-ൽ കേരളത്തിൽ ബിജെപി മത്സരിക്കുന്നത് സർക്കാരുണ്ടാക്കാനാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സംസ്ഥാന നേതൃസംഗമത്തിൽ പാർട്ടി നേതാക്കളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അമിത് ഷാ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാർട്ടി 25 ശതമാനത്തിലേറെ വോട്ട് നേടും. വികസിത കേരളമാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ തഴച്ചു വളർന്ന തീവ്രവാദത്തിന് തടയിട്ടത് ബിജെപി സർക്കാരാണെന്നും അമിത് ഷാ പറഞ്ഞു. സ്വർണ്ണക്കടത്ത് പിണറായി വിജയൻ നടത്തിയ സ്റ്റേറ്റ് സ്പോൺസേഡ് കള്ളക്കടത്തായിരുന്നുവെന്നും അമിത് ഷാ പറഞ്ഞു. കേരളത്തിൽ പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ അമിത് ഷാ 2014-ൽ 11-ഉം 2019-ൽ 16-ഉം 2020-ൽ 20 ശതമാനവും നേടിയ ബിജെപിക്ക് കേരളത്തിൽ ശോഭനമായ ഭാവിയാണുള്ളതെന്ന് അഭിപ്രായപ്പെട്ടു. സ്കൂളുകളിൽ പാദപൂജ, ബാലാവകാശ കമ്മീഷനും വിദ്യാഭ്യാസ വകുപ്പും ഇടപെടുന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ സ്കൂളുകളിൽ പാദപൂജ. സംഘപരിവാർ നിയന്ത്രണമുള്ള സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് പാദപൂജ നടന്നത്. വ്യാസജയന്തിയുടെ ഭാഗമായാണ് പാദപൂജ എന്നാണ് വിവരം. ഇത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ നഗ്നമായ ലംഘനമാണെന്ന് അഭിപ്രായപ്പെട്ട ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ വിഷയത്തിൽ കേസെടുത്തു. വിദ്യാഭ്യാസ മന്ത്രി ഇതേക്കുറിച്ച് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലാണ് പാദപൂജ ഏറെയും നടന്നതായി വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. തൃക്കരിപ്പൂർ ചക്രപാണി സ്കൂൾ, ചീമേനി വിവേകാനന്ദ സ്കൂൾ, കുണ്ടംകുഴി ഹരിശ്രീ വിദ്യാലയം, ബന്തടുക്ക കക്കച്ചാൽ സരസ്വതി വിദ്യാലയം എന്നിവിടങ്ങളിലാണ് പാദപൂജ നടന്നതായി അറിയുന്നത്. കണ്ണൂർ ശ്രീകണ്ഠാപുരം വിവേകാനന്ദ സ്കൂളിലും പാദപൂജ നടന്നു. ആലപ്പുഴ നൂറനാട് വിവേകാനന്ദ വിദ്യാപീഠത്തിൽ നടന്ന പാദപൂജയിൽ അധ്യാപകർക്കൊപ്പം മാനേജ്മെന്റ് പ്രതിനിധി എന്ന നിലയിൽ ബിജെപി ജില്ലാ സെക്രട്ടറിയുടെയും പാദപൂജ നടത്തിയത് ചർച്ചയായിട്ടുണ്ട്. ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലുള്ളവർക്ക് വേണ്ടിയെന്ന് റിൻസി മുംതാസ്. താൻ ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലുള്ളവർക്ക് വേണ്ടിയാണെന്ന് കൊച്ചിയിൽ പിടിയിലായ യൂട്യൂബർ റിൻസി മുംതാസ് പോലീസിന് മൊഴി നൽകി. എംഡിഎംഎ വാങ്ങാൻ മാത്രം ചിലവിട്ടത് 10 ലക്ഷത്തോളം രൂപയാണെന്നും ഇവർ പറയുന്നു. ലഹരി ഇടപാടിൽ പണമിടപാടുകൾ ഗൂഗിൾ പേ വഴിയും ക്രിപ്റ്റോ കറൻസി വഴിയുമാണ് നടത്തിയിരുന്നത്. സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ പേരുകൾ ചോദ്യം ചെയ്യലിനിടെ റിൻസി മുംതാസ് പോലീസിന് നൽകിയതായാണ് വിവരം. മറ്റന്നാൾ police കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് അറിയുന്നു. palakkad ചിറ്റൂരിൽ കാർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടം, ചികിത്സയിലായിരുന്ന രണ്ട് കുട്ടികൾ മരിച്ചു. palakkad ചിറ്റൂർ പൊൽപ്പുള്ളിയിൽ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പൊട്ടിത്തെറിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന രണ്ട് കുട്ടികൾ മരിച്ചു. 6 വയസ്സുള്ള ആൽഫ്രഡ്, 3 വയസ്സുകാരി എമിൽ എന്നിവരാണ് കൊച്ചിയിലെ മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായ എൽസി മാർട്ടിൻ പുറത്തുപോകാൻ കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. എൽസിയുടെ 10 വയസ്സുകാരിയായ മൂത്ത മകൾ അലീന, അമ്മ ഡെയ്സി എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. മാരുതി 800 കാറാണ് പൊട്ടിത്തെറിച്ചത്. അപകട കാരണത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഗുരുതരമായി പരിക്കേറ്റ എൽസി മാർട്ടിനെ കൊച്ചിയിലെ മെഡിക്കൽ സെന്റർ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ എൽസിയുടെ 10 വയസ്സുകാരിയായ മൂത്ത മകൾ അലീന, അമ്മ ഡെയ്സി എന്നിവർ palakkad ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്വകാര്യ ബസ്സും പാചകവാതക ലോറിയും കൂട്ടിയിടിച്ചു. 25 പേർക്ക് പരിക്കേറ്റു. സ്വകാര്യ ബസ്സും പാചകവാതക ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 25 പേർക്ക് പരിക്കേറ്റു. എറണാകുളം ജില്ലയിലെ പോത്താനിക്കാട് മൂവാറ്റുപുഴ റൂട്ടിൽ കക്കടശ്ശേരിയിലാണ് ഇന്ന് രാവിലെ അപകടമുണ്ടായത്. മൂവാറ്റുപുഴ ഭാഗത്തു നിന്ന് വന്നിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവർ ബസ് യാത്രക്കാരും ലോറി ഡ്രൈവറുമാണ്. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ കോതമംഗലം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കടലൂരിൽ സ്കൂൾ ബസ്സിൽ ട്രെയിനിടിച്ചുണ്ടായ അപകടം. കാരണം ഗേറ്റ് കീപ്പറുടെ പിഴവെന്ന് police. തമിഴ്നാട്ടിലെ കടലൂരിൽ റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുമ്പോൾ സ്കൂൾ ബസ്സിൽ ട്രെയിനിടിച്ചുണ്ടായ അപകടത്തിന് വഴിവെച്ചതിൽ റെയിൽവേയുടെ വാദം വാസ്തവ വിരുദ്ധമാണെന്ന് police. ഗേറ്റ് കീപ്പറുടെ പിഴവാണ് അപകട കാരണമായതെന്ന് തെളിവ് ലഭിച്ചതായി police പറയുന്നു. ബസ് വരുന്ന സമയത്ത് റെയിൽവേ ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നുവെന്നും സ്റ്റേഷൻ മാസ്റ്ററോട് ഗേറ്റ് കീപ്പർ പിഴവ് പറ്റിയതായി ഓട്ടോ വോയിസ് റെക്കോർഡർ ഫോണിൽ പറയുന്ന സംഭാഷണം തെളിവായി ലഭിച്ചിട്ടുണ്ടെന്നുമാണ് police പറയുന്നത്. സ്കൂൾ ബസ് ഡ്രൈവർ നിർബന്ധിച്ചാണ് ഗേറ്റ് തുറന്നതെന്നാണ് റെയിൽവേയുടെ വാദമുണ്ടായിരുന്നത്. 4 വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരണപ്പെട്ടത്. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദേശീയപാത നവീകരണം നിർത്തിവെക്കൽ. ഇടുക്കി അടിമാലി മേഖലയിലെ ഹർത്താൽ പൂർണ്ണം. കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ഇടുക്കി അടിമാലി മേഖലയിൽ പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണ്ണം. അടിമാലി, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിലാണ് ഹർത്താൽ. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. UDFും LDFും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ദേശീയപാത 85-ന്റെ നിർമ്മാണമാണ് വാളറ മുതൽ നേര്യമംഗലം വരെ നിർത്തിവെച്ചിരിക്കുന്നത്. ആറന്മുളയിൽ പോക്സോ കേസിൽ അറസ്റ്റിലായ ട്യൂഷൻ കേന്ദ്രം നടത്തിപ്പുകാരനെതിരെ വീണ്ടും സമാന പരാതി. പത്തനംതിട്ട ആറന്മുളയിൽ പോക്സോ കേസിൽ അറസ്റ്റിലായ ട്യൂഷൻ കേന്ദ്രം നടത്തിപ്പുകാരനെതിരെ വീണ്ടും കേസ്. കാക്കനാട്ട് പുതുപ്പറമ്പിൽ എബ്രഹാം അലക്സാണ്ടറിനെതിരായാണ് രണ്ടാമത്തെ കേസ്. 13-കാരന്റെ പരാതി പ്രകാരമാണ് രണ്ടാമത്തെ സമാന സ്വഭാവമുള്ള കേസെടുത്തത്. കിടങ്ങന്നൂർ ജംഗ്ഷനിലെ സെന്റ് മേരീസ് ട്യൂഷൻ സെന്റർ നടത്തിപ്പുകാരനും ഗണിത അധ്യാപകനുമാണ് ഇയാൾ. കഴിഞ്ഞ 30-നാണ് 13-കാരന്റെ പരാതി പ്രകാരം എബ്രഹാം അലക്സാണ്ടർക്കെതിരെ ആദ്യ പരാതി വന്ന് കേസെടുത്തിരുന്നത്. ക്ലാസിനിടെ കുട്ടികളുടെ ശരീരത്തിൽ കടന്നുപിടിച്ച് ലൈംഗിക ചേഷ്ടകൾ കാണിച്ചുവെന്നതാണ് അബ്രഹാം അലക്സാണ്ടറിനെതിരായ പരാതികൾ. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. 2 ലക്ഷം വില വരുന്ന MDMA-യുമായി യുവാവ് പിടിയിൽ. 2 ലക്ഷം രൂപ വില വരുന്ന MDMA-യുമായി തൃശൂർ സ്വദേശിയായ യുവാവ് പിടിയിലായി. പുഴയ്ക്കൽ അടാട്ട് വലിയറ വീട്ടിൽ 22-കാരനായ ഷാജുവിനെയാണ് എക്സൈസ് പിടികൂടിയത്. palakkad വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ ബസ്സിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. 100.65 ഗ്രാം MDMA ആണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. Excise circle inspector P Ramesh, inspector Manoj Kumar CN, excise assistant inspector Muhammad Sherif PM, assistant excise inspector Prabha G, preventive officer KP Rajesh, Manoj PS, civil excise officer Unnikrishnan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായരെ ജന്മദിനത്തിൽ അനുസ്മരിച്ചു. palakkad ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ DCC ഓഫീസിൽ ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. DCC president A Thankappan അധ്യക്ഷനായിരുന്നു. Sumesh Achuthan, V Ramachandran, CV Satheesh, Sudhakaran, C Bhavadas, Boban Mattumantha, Haridas Machingal തുടങ്ങിയവർ സംസാരിച്ചു. ബൈക്ക് യാത്രയ്ക്കിടെ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു. പത്തനംതിട്ടയിൽ ബൈക്ക് യാത്രയ്ക്കിടെ ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. അങ്ങാടിക്കൽ തെക്ക് സ്വദേശി രാജനാണ് മരിച്ചത്. അറ്റകുറ്റപ്പണികൾക്കായി ബൈക്ക് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകും വഴിയാണ് തീപിടിച്ചത്. ആദ്യം അടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച രാജനെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. BJP സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനം അമിത് ഷാ നിർവഹിച്ചു. BJP സംസ്ഥാന കാര്യാലയത്തിനു വേണ്ടി നിർമ്മിച്ച KG Marar Bhavan തിരുവനന്തപുരത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന നേതാവുമായ അമിത് ഷാ ഉദ്ഘാടനം ചെയ്തു. അരിസ്റ്റോ ജംഗ്ഷനിലാണ് പുതിയ 4 നില മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പാർട്ടി പതാക ഉയർത്തുകയും മുറ്റത്ത് കണിക്കൊന്ന തൈ നടുകയും ചെയ്തു. ഓഫീസിന്റെ താഴത്തെ നിലയിൽ നടുത്തളത്തിൽ സ്ഥാപിച്ച കെ.ജി. മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമ അമിത് ഷാ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് വികസിത കേരളം 2025 പ്രചരണം അമിത് ഷാ ആരംഭം കുറിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള സംസ്ഥാന ഭാരവാഹികളും നിരവധി പ്രവർത്തകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ശേഷം പുത്തരിക്കണ്ടം മൈതാനത്ത് സംസ്ഥാന നേതൃയോഗത്തിലും അമിത് ഷാ പങ്കെടുത്തു. പുതിയ നവഗ്രഹ ശ്രീകോവിലിൽ പ്രതിഷ്ഠാ പൂജകൾക്ക് ശബരിമല നട തുറന്നു. പുതിയ നവഗ്രഹ ശ്രീകോവിലിൽ പ്രതിഷ്ഠയോട് അനുബന്ധിച്ച പൂജകൾക്കായി ശബരിമല നട തുറന്നു. പൂജകൾ തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇന്നലെ വൈകിട്ട് ശുദ്ധിക്രിയകൾ നടന്നു. ഇന്ന് പ്രത്യേക പൂജകൾ നടന്നു. നാളെ പകൽ 11-നും 12-നും ഇടയ്ക്കുള്ള കന്നിരാശി മുഹൂർത്തത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കും. മാളികപ്പുറത്തിന് സമീപമാണ് പുതിയ നവഗ്രഹ ശ്രീകോവിൽ സ്ഥാപിക്കുക. കൂടുതൽ അഭികാമ്യമായ സ്ഥലത്തേക്ക് നവഗ്രഹ ശ്രീകോവിൽ മാറ്റി സ്ഥാപിക്കണമെന്ന ദേവപ്രശ്ന വിധിയനുസരിച്ചാണ് പുതിയ നിർമ്മാണം. പൂജകൾ പൂർത്തീകരിച്ച് ശബരിമല നട നാളെ രാത്രി 10-ന് അടയ്ക്കും. നവീകരിച്ച കാഷ്വാലിറ്റി വാർഡ് സജ്ജീകരിച്ചു. നവീകരിച്ച palakkad ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റി വാർഡ് സജ്ജീകരിച്ചു. ആശുപത്രി അധികൃതരുടെ അഭ്യർത്ഥന മാനിച്ച് ചിറ്റൂർ പ്രതികരണവേദി പ്രവർത്തകർ ആശുപത്രിയിലെത്തി അധികൃതരുടെ നിർദ്ദേശപ്രകാരം കാഷ്വാലിറ്റി വാർഡ് ഉൾപ്പെടെ അത്യാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കി നൽകി. ആശുപത്രി superintendent Anilkumar, RMO Rahul Varma, general supervision head nurse in charge Radhadevi, Chittur പ്രതികരണവേദി president A Selvan, secretary M Majesh എന്നിവർ നേതൃത്വം നൽകി. കാഷ്വാലിറ്റി വാർഡ് തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിക്കും. വരുന്ന 5 ദിവസം പെരുമഴക്കാലമെന്ന് മുന്നറിയിപ്പ്. വരുന്ന 5 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ്. പ്രധാനമായും വടക്കൻ കേരളത്തിലാണ് മഴ ശക്തമാവുക. 9 ജില്ലകൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. തൃശൂർ, palakkad, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകൾക്ക് ഇന്നും തൃശൂർ, palakkad, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് നാളെയും മഞ്ഞ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. 14-ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്കാണ് ജാഗ്രതാ മുന്നറിയിപ്പുള്ളത്. ലോക ജനസംഖ്യാ ദിനം ആചരിച്ചു. ലോക ജനസംഖ്യാ ദിനം ആചരിച്ചു. palakkad അമ്പലപ്പാറ വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ ലോക ജനസംഖ്യാ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ എം ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ് ചെയർമാൻ കെ മുരളീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ് കൺവീനർ കെ ജിഷ്ണ സ്വാഗതവും ജോയിന്റ് കൺവീനർ പി ഹർഷ നന്ദിയും പറഞ്ഞു. ടി എസ് സഞ്ജീവ് പ്രസംഗവും സ്ലൈഡ് ഷോയും അവതരിപ്പിച്ചു. സംവാദം, സ്കിറ്റ്, നൃത്തം തുടങ്ങിയവയും അരങ്ങേറി. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പകർച്ചപ്പനി പ്രതിരോധ മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. palakkad ജില്ലാ സഹകരണ ഹോമിയോ ക്ലിനിക്കിന്റെയും വെൽഫെയർ പാർട്ടി നഗരസഭ 32-ാം വാർഡ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൗൺസിലർ എം സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. എച്ച് എം ഷെരീഫ് ഹുസൈൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ എൻ നസീഫ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഡോക്ടർ നൌഫിജ സുബ്രഹ്മണ്യൻ, പി ലുഖ്മാൻ, എം ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. വാർഡ് കൺവീനർ എം റിയാസ് അലി സ്വാഗതവും സഹകരണ ആശുപത്രി വൈസ് പ്രസിഡന്റ് മൂസ നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 2026-ൽ കേരളത്തിൽ സർക്കാർ രൂപീകരിക്കാനാണ് ബിജെപി മത്സരിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. സ്കൂളുകളിൽ പാദപൂജ, ബാലാവകാശ കമ്മീഷനും വിദ്യാഭ്യാസ വകുപ്പും ഇടപെടുന്നു. ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലുള്ളവർക്ക് വേണ്ടിയെന്ന് റിൻസി മുംതാസ്. palakkad ചിറ്റൂരിൽ കാർ പൊട്ടിത്തെറിച്ചുള്ള അപകടം, ചികിത്സയിലായിരുന്ന രണ്ട് കുട്ടികൾ മരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.